പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരായ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടും. ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശത്തിലാണ് ഇ എൻ സുരേഷ് ബാബുവിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. പരാതി നൽകിയത് മൂന്നാം കക്ഷിയാണ് എന്നതിനാലാണ് നിയമോപദേശം തേടിയത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു നടപടിയിലേക്ക് കടക്കുന്നില്ല പോലീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമോപദേശം തേടിയതിനു ശേഷം ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കേസെടുത്താൽ മതി എന്നതാണോ ഇപ്പോൾ പോലീസിന്റെ നിലപാട്? കാരണം മൂന്നാമത്തെ കക്ഷിയാണ്. അപ്പൊ ഈ കേസ് കൊടുക്കുമ്പോൾ ഒരു മൂന്നാം കക്ഷിക്ക് ഈ കേസ് കൊടുക്കാൻ പറ്റുമെന്നൊരു പ്രശ്നമുണ്ട്. ഷാഫി പറമ്പിൽ തന്നെ നേരിട്ട് കൊടുക്കണം. ഷാഫി പറമ്പിൽ നേരിട്ട് ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. ഷാഫി പറമ്പിൽ നേരിട്ട് പരാതി കൊടുക്കുകയാണെങ്കിൽ പോലീസ് ഒരുപക്ഷെ കേസ് എടുക്കുമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഷാഫി നേരിട്ട് പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ടോ? അതല്ല ഈ മൂന്നാം കക്ഷി പരാതി കൊടുത്ത് നിയമോപദേശം തേടി മൂന്നാം കക്ഷിയിൽ പരാതിയിൽ കേസെടുക്കാനാവില്ല എന്ന നിലപാടിലേക്ക് വരുമോ? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇക്ബാൽ?
അരുൺകുമാർ, അതായത് കഴിഞ്ഞ ദിവസമാണ് ഷാഫി പറമ്പിൽ എം പിക്കെതിരെ സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് ബാബു ഒരു ലൈംഗിക ആരോപണം ഉയർത്തുന്നതിന് പിന്നാലെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നിരുന്നു. ഒരു പരാതി അന്ന് തന്നെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള പ്രമോദ് നൽകി. പിന്നാലെ ഇ എൻ സുരേഷ് ബാബു തന്നെ രംഗത്തേക്ക് എത്തി തന്റെ കോലിട്ട് കുത്തിയാൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ എന്നിട്ടും പാലക്കാട്ടെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള സി വി സതീഷ് ഇന്നലെ വീണ്ടും ജില്ലാ പോലീസ് മേധാവിയെ കണ്ട് ഒരു പരാതി നൽകിയിരുന്നു. ഏതായാലും ആ പരാതി ഉൾപ്പെടെ ലഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഈ പരാതി പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന് കൈമാറാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ആ പരാതി നോർത്ത് പോലീസ് ലഭിച്ചതിന് ശേഷം നിയമോപദേശം തേടും. അതിനുശേഷം മാത്രമേ ഈ പരാതിയിൽ നടപടി ഉണ്ടാവുകയുള്ളൂ. ഏതായാലും നിലവിൽ ഷാഫി പറമ്പിൽ എം പി ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നിലവിൽ യാതൊരു നിയമ നടപടിയും ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ പാലക്കാട്ടെ പ്രാദേശിക നേതാക്കൾ മാത്രമാണ് ഇ എൻ സുരേഷ് ബാബുവിന്റെ ഈ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള ഷാഫി അധിക്ഷേപിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള പരാതി പോലീസിന് നൽകിയിട്ടുള്ളത്. മൂന്നാം കക്ഷി ആയതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ ഒരു നിയമോപദേശം തേടിയതിനു ശേഷം മാത്രം ഈ വിഷയത്തിൽ മറ്റു നടപടികൾ സ്വീകരിച്ചാൽ മതി എന്നൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്ന് തന്നെ ഇ എൻ സുരേഷ് ബാബുവിനെതിരായിട്ടുള്ള പരാതി ജില്ലാ പോലീസ് മേധാവി പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന് കൈമാറും.
ശരി,
അതിനുശേഷം പിന്നീട് നിയമോപദേശമെല്ലാം തേടിയതിനു ശേഷം മാത്രമായിരിക്കും ഈ പരാതിയിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ. ആ ഷാഫി പറമ്പിൽ അത് നേരിട്ട് പരാതി കൊടുക്കണം എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു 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 ദുർഗന്ധമുണ്ടല്ലോ, അത് വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമാണ്. തെളിവുകളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ ഇതൊരു ശബ്ദരേഖയോ ഇല്ലെങ്കിൽ ഒരു വാട്സപ്പ് ചാറ്റോ, അതുപോലും സ്വകാര്യ വിഷയമാണെങ്കിൽ അതിലിടപെടാനൊന്നും നമുക്ക് വലിയ അവകാശങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു പരാതിയായിട്ട് പൊതുസമൂഹ മധ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ റിനി ആൻ ജോർജ് വന്ന് ഉന്നയിച്ചതുപോലെ, പ്രതിപക്ഷ നേതാവിന് കത്ത് കൊടുത്തതുപോലെ അങ്ങനെ എന്തെങ്കിലും പരാതികൾ വേണമല്ലോ, എങ്കിൽ മാത്രമല്ലേ അതൊക്കെ നിലനിൽക്കത്തുള്ളൂ. അതല്ലെങ്കിൽ അത് കേവലം പരദൂഷണവും അധിക്ഷേപവും ഒക്കെ ആയിട്ട് മാറും എന്നുള്ളതാണ്. നമ്മുടെ നാടും രാഷ്ട്രീയവും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സംവാദ സംസ്കാരം അർഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിന്മേൽ നിയമ നടപടിക്ക് സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ പോകണം. അതല്ലെങ്കിൽ ഇ എൻ സുരേഷ് ബാബു ആ തെളിവ് പുറത്തുവിടണം.